ഹൃദയപാതിയെൻ പ്രാണൻ, ജ്യോതി ശ്രീനിവാസൻ. ഹൃദയം പകുത്തു പകർന്നൊരാ പ്രാണനാൽ ചേർത്തു ഞാൻ എൻ്റെ ഈ നെഞ്ചകത്തിൽ. തുടിക്കുമെൻ ഹൃദയം മന്ത്രിച്ചതെല്ലാം നിൻ പ്രിയതരമാമൊരു നാമമല്ലോ. ഇനി എനിക്കാവില്ല നിന്നിൽ നിന്നടരുവാൻ, ഇഷ്ടമാം വേരുകളാകെ പടർന്നു പോയി. നിൻ വരവെന്നെന്നും കൺപാർത്തിരിക്കുവാൻ, നിന്റെ മൊഴിയാലെൻ്റെ ഹൃദയം നിറയ്ക്കുവാൻ. ഇഷ്ടത്തിൻ പൂവുകളെത്ര വിരിഞ്ഞാലും കൊഴിയാതെ കാത്തിടാമെൻ മനവാടിയിൽ. പരിഭവവാക്കുകൾ ചിതറി വീണെന്നാലും കാർമുകിൽ മാല പോൽ പെയ്തൊഴിഞ്ഞേ പോകും. ഉണ്ണികളെല്ലാം വളർന്നകന്നപ്പോളും നമ്മിലെ ഇഷ്ടങ്ങൾ പിന്നെയും പൂത്തല്ലോ. തുടിക്കുന്ന യൗവന ദാഹങ്ങളെല്ലാമേ മധ്യാഹ്ന സൂര്യനാൽ വറ്റി വരണ്ടിട്ടും കരുതലിനായിരുകരം ചേർത്തു പിടിച്ചു നാം. പ്രാർത്ഥനയുണ്ടെനിക്കെന്നു മകതാരിൽ പിരിക്കല്ലേ ഒരു നാളും പ്രാണന്റെ പാതിയെ. അത്രമേലിഷ്ടത്താൽ ചേർന്ന ദേഹങ്ങളെ മൃതിയിടത്തിൽ പോലും ചേർത്തു വച്ചിടണേ.